നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായി രണ്ട് ഇന്ത്യക്കാർ. ഷാനവാസ് കണ്ണോത്ത് ഹംസ, പ്രദീപ് കുരുവിള ജേക്കബ് എന്നിവരാണ് ഭാഗ്യശാലികൾ. ചെന്നൈയിൽ നിന്നുള്ള ബിസിനസ്സുകാരനാണ് 56-കാരനായ ഷാനവാസ്. 2017 മുതൽ സ്ഥിരമായി അദ്ദേഹം ബിഗ് ടിക്കറ്റ് എടുക്കാറുണ്ട്. എല്ലാ മാസവും ടിക്കറ്റ് എടുക്കാറുണ്ട്. ഒരു മീറ്റിംഗിനിടയിൽ വെച്ചാണ് ഫോൺ കോൾ ലഭിച്ചത്. ഇന്റർനാഷണൽ നമ്പർ ആയതുകൊണ്ട് സ്പാം ആണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് ഫോൺ എടുത്തപ്പോൾ റിച്ചാർഡിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അപ്പോൾ മാത്രമാണ് സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. വിവരിക്കാൻ കഴിയുന്നതല്ല ആ നിമിഷമെന്ന് അദ്ദേഹം പറഞ്ഞു. ബിസിനസ്സിൽ നിക്ഷേപം തുടരാനാണ് ഈ സമ്മാനം സഹായിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു ഭാഗ്യശാലിയായ പ്രദീപ് നിലവിൽ UAE-യിലാണ് താമസിക്കുന്നത്. ഓൺലൈനായി എടുത്ത ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. ഫെബ്രുവരിയിലും ബിഗ് ടിക്കറ്റ് പുത്തൻ പ്രൊമോഷനുകൾ അവതരിപ്പിക്കുന്നുണ്ട്. 20 മില്യൺ ദിർഹമാണ് ഗ്രാൻഡ് പ്രൈസ്. ആഴ്ചതോറും നറുക്കെടുപ്പുകളുമുണ്ട്. ബിഗ് വിൻ കോൺടെസ്റ്റും ലക്ഷറി കാറുകൾ നേടാനുള്ള അവസരവും കൂടെയുണ്ട്. ഫെബ്രുവരിയിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് 20 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നേടാം. ഇതിനു പുറമെ ആഴ്ചതോറും വീക്ക്ലി നറുക്കെടുപ്പിലൂടെ 2,50,000 ദിർഹം വീതം നേടാം. ഓരോ ആഴ്ചയും രണ്ട് വിജയികളെയും പ്രഖ്യാപിക്കും. ലൈവായി നടത്തുന്ന പ്രഖ്യാപനം ബിഗ് ടിക്കറ്റിന്റെ ടിക്ടോക്ക് അക്കൗണ്ടിൽ രാവിലെ 11 മണിക്ക് കാണാം.